കാട്ടാനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെയും കണ്ട് കാനന കാഴ്ചകളും ആസ്വദിച്ച് ഇടുക്കി ഡാമിലൊരു ബോട്ട് സവാരി. ഹരം പിടിപ്പിക്കുന്ന ഈ യാത്രയൊരുക്കുന്നത് ഇടുക്കിയിലെ വനം വകുപ്പാണ്. നോക്കെത്താ ദൂരത്ത് പരന്നുകിടക്കുന്ന ജലാശയങ്ങളിലൂടെയുള്ള ബോട്ട് യാത്ര ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. ഒരു റിപ്പോർട്ട് കാണാം.
ഇടുക്കി കാണാനെത്തുന്നവർ ഇനി റോഡ് വഴി മാത്രം സഞ്ചരിച്ച് കാഴ്ച കണ്ട് മടങ്ങേണ്ടതില്ല. ഇടുക്കിയുടെ ഐക്കണായ ഇടുക്കി ഡാമിലൊരു ബോട്ട് സവാരിയും നടത്തി കാനന ഭംഗി ആസ്വദിച്ച് കാട്ടാന ഉൾപ്പെടെ വന്യജീവികളെയും സന്ദർശിച്ച് ആവശ്യമെങ്കിൽ ലേക്ക് വ്യൂ കോട്ടേജുകളിൽ താമസിച്ച ശേഷമാകാം മടക്കം.
ഇടുക്കി ചെറുതോണി കുളമാവ് മൂന്ന് ഡാമുകൾ ഉൾപ്പെടുന്ന ഇടുക്കി റിസർവോയറിൽ എത്തുന്ന സഞ്ചാരികൾക്ക് മനം കുളിർക്കുന്ന കാഴ്ചകൾ കാണാൻ ഇടുക്കി തട്ടേക്കാട് എഫ് ഡിയുടെ നേതൃത്വത്തിലാണ് ഈ ബോട്ട് സർവീസ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത് ദിവസം ഏഹ്, ഒരാൾക്ക് മുതിർന്ന ഒരാൾക്ക് നൂറ്റി അമ്പത്തഞ്ച് രൂപയും കുട്ടികൾക്ക് എൺപത്തഞ്ച് രൂപയും ആണ് നമുക്കിപ്പോൾ ബോട്ടിങ്ങിന് നമ്മൾ ചാർജ് ഈടാക്കുന്നത്. ഇത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റോളം വരുന്ന ഒരു ട്രിപ്പ് ഏഹ്, ഒമ്പത് മണിക്ക് തുടങ്ങി അഞ്ച് മണിക്ക് അവസാനിക്കത്തക്ക രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മിനിമം പത്ത് ആൾക്കാർ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ട്രിപ്പ് നടത്ത നടത്താൻ സാധിക്കുകയുള്ളൂ. പത്ത് പേര് വന്നാൽ നമ്മളൊരു ട്രിപ്പ് നടത്തും. മാക്സിമം ഒരു ട്രിപ്പിന് പതിനെട്ട് പേരെയാണ് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത്.
വെള്ളാപ്പാറ ബോട്ട് ജെട്ടിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്രയിൽ ഇടുക്കി ചെറുതോണി അണക്കെട്ടുകളുടെയും വൈശാലി ഗുഹയുടെയും കാഴ്ചയാണ് പ്രധാനം. ഇടുക്കി പദ്ധതിയുടെ തുടക്കം മുതലുള്ള ചരിത്രം സഞ്ചാരികൾക്ക് വിവരിച്ചു കൊടുക്കാൻ ഗൈഡും യാത്രികർക്കൊപ്പമുണ്ടാകും. ഇവിടെ എത്തുന്നവർക്ക് താമസിക്കാനായി ഡാമിനോട് ചേർന്ന വനത്തിനുള്ളിൽ നിർമ്മിച്ച ഏറുമാടം പോലത്തെ കോട്ടേജുകളും സജ്ജമാണ്.
ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ടി താമസ സൗകര്യത്തിനായി ലേക്ക് വ്യൂ നെസ്റ്റ് കോട്ടേജും ജംഗിൾ കോട്ടേജും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വാ ഇടുക്കി വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ കീഴിൽ വാഗമൺ ഭാഗത്ത് ഒരു വിൻഡി വാക്ക് ട്രെക്കിങ്ങും നടത്തുന്നുണ്ട്. നയനമനോഹരമായ കാഴ്ചകൾ മലമടക്കുകളിൽ കൂടി നടന്നു കാണാനുള്ള സൗകര്യവും ഇതോടൊപ്പം ഇടുക്കി തട്ടേക്കാട് എഫ് ഡിയുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് നടപ്പാക്കി വരുന്നു.
ഓണാവധി ആഘോഷിക്കാൻ ഇടുക്കിയിലേക്ക് എത്തിയവർക്ക് ഒരു ബോണസ് പോലെയാണ് ബോട്ട് സവാരി ലഭ്യമാക്കിയിരിക്കുന്നത്. ഇതിനോടകം നിരവധി സഞ്ചാരികളാണ് ഇവിടെ ബോട്ട് സവാരി നടത്തിയത്. വരും ദിവസങ്ങളിൽ ഇത് വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഇടുക്കി ഡാമിലെ ബോട്ട് ജെട്ടിയിൽ നിന്നും ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.